Hi everyone, welcome back to my channel. ആര് കണ്ടാലും അതിശയിക്കുന്ന രീതിയിൽ നമ്മുടെ ബാത്റൂം, ടോയ്ലറ്റ്, wash basin എന്നീ സ്ഥലങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് വെണ്മ പോലെ വെളുപ്പിച്ചെടുക്കാൻ പറ്റിയ അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും ശ്രദ്ധിക്കുമല്ലോ. അധികം നേരം ഒരച്ചൊരച്ച് നമ്മുടെ നടുവ് വേദനിപ്പിക്കാതെ നല്ല സിമ്പിളായിട്ട് ഈസി മെത്തേഡിൽ വളരെ ഫാസ്റ്റായിട്ട് നമ്മുടെ ടോയ്ലറ്റും ബാത്റൂമും വാഷ് ബേസിനും ഒക്കെ നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നുള്ള ടിപ്പ് നമുക്ക് കാണാം. ഇതിനായി നമുക്ക് ബേക്കിംഗ് സോഡ, വിനാഗിരി, ഉപ്പ്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡിഷ് വാഷ്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. രണ്ട് സ്പൂൺ ബേക്കിംഗ് സോഡ, രണ്ട് സ്പൂൺ വിനാഗിരി, രണ്ട് സ്പൂൺ ഉപ്പ്. ഇത് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ഡിഷ് വാഷ് ഏതെങ്കിലും കുറച്ച് കൂടുതലായിട്ട് അതിൻ്റെ അകത്ത് ഒഴിക്കുക. ഇതിൽ വിനാഗിരി ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ആ മിശ്രിതം നല്ല പതയായിട്ട് നമ്മൾ ഇളക്കുമ്പോൾ വരും. ഇതിൻ്റെ അകത്തേക്ക് അല്പം വെള്ളവും കൂടി ഡൈല്യൂട്ട് ചെയ്തതിന് ചെയ്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് എവിടെയാണോ ക്ലീൻ ചെയ്യാനുള്ളത് ആ സ്ഥലത്ത് ക്ലീൻ ചെയ്ത് കുറച്ച് അല്പം അല്പം ഒഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് എത്ര പഴക്കം ചെന്ന ടോയ്ലറ്റും ബാത്റൂമും വാഷ് ബേസിനും നല്ല ഭംഗിയായിട്ട് വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാനായി സാധിക്കും. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണിത്. ഞാൻ എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ആര് പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നാലും എനിക്ക് യാതൊരു ടെൻഷനുമില്ല. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് നൽകുന്നതാണ്. നിങ്ങൾ ഒരു തവണ ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതെന്തേ നേരത്തെ അറിയാത്തത് എന്ന് നിങ്ങൾ ചിന്തിച്ചു പോകും. അത്രയും ഹെൽപ്ഫുള്ളാണ്. നമ്മൾ വെറുതെ ഒരച്ചൊരച്ചൊരച്ചൊരച്ച് നമ്മുടെ സമയം കളയണ്ട, നമ്മുടെ നടുവ് വേദനിപ്പിക്കേണ്ട, നല്ല ഈസി മെത്തേഡിൽ നമുക്ക് ഈ കാര്യം ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. നിങ്ങൾ പരീക്ഷിച്ച് നോക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും ശ്രദ്ധിക്കുമല്ലോ. Thank.